നവംബർ പതിനാലിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഒരു രണ്ടാഴ്ച കഷ്ടി. രണ്ടാഴ്ച കൊണ്ട് കറക്റ്റായിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റും. ബീഹാറിൽ ആരാണ് ജയിച്ചത്, ആരാണ് ബീഹാറിൽ വരാൻ പോകുന്നത്. ഇന്നത്തെ കണക്കുകൾ വെച്ച്, ചില സർവേ കണക്കുകളൊക്കെ വെച്ചിട്ട് N D A B J P സഖ്യം വരും എന്ന് പറയുന്നുണ്ടെങ്കിലും അത് മാറാനും മറിയാനുമുള്ള എല്ലാ സാധ്യതകളുമാണ് ഇന്ന് ബീഹാറിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട്. തേജസ്വി യാദവ് വളരെ കൃത്യമായി ബീഹാർ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അവിടെ കോൺഗ്രസിൻ്റെയും തേജസ്വി യാദവിൻ്റെ പാർട്ടിയുടെയും ജനതാദളിൻ്റെയും ഒക്കെ പടലപ്പിണക്കം മാറിയിട്ടുണ്ട്. പസ്വാൻ്റെ പാർട്ടിയും അതുപോലെയുള്ള എല്ലാ പാർട്ടികളൊക്കെ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ക്രിസ്റ്റൽ ക്ലിയറായ പൊളിറ്റിക്സ് അവിടെ വർക്കൗട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ നമ്മുടെ തേജസ്വി യാദവ് മുഖ്യമന്ത്രി കാൻഡിഡേറ്റായിട്ട് പ്രഖ്യാപിക്കുന്നത് വരെ ആരാണ് മുഖ്യമന്ത്രി എന്ന് അപ്പുറത്തുനിന്ന് ചോദിച്ചുകൊണ്ടിരുന്നു, രാഹുൽ ഗാന്ധിയുടെ ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ, തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചപ്പോൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവുമാണ് അപ്പുറത്ത് ചോദിക്കുന്നത്, നിങ്ങളുടെ മുഖ്യമന്ത്രി ആര്? അങ്ങനെ ചോദിച്ചു വന്നപ്പോൾ തുല്യം തുല്യം മത്സരിച്ച ബി ജെ പിക്കും N D N D A മുന്നണിയിൽ ബി ജെ പിക്കും നിതീഷ് കുമാറിനും തുല്യം തുല്യം മത്സരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഏത് കക്ഷിക്കാണോ, ബി ജെ പിക്കാണ് കൂടുതൽ സീറ്റെങ്കിൽ ബി ജെ പി മുഖ്യമന്ത്രി, നിതീഷ് കുമാറിനാണ് കൂടുതൽ സീറ്റെങ്കിൽ നിതീഷ് കുമാറിൻ്റെ മുഖ്യമന്ത്രി. പക്ഷേ ഇന്നലെ തന്നെ, കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിക്കേണ്ടി വന്നു, ജനങ്ങളോട് പറയേണ്ടി വന്നു നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രി. കാരണം അവർ ഭയന്ന് തുടങ്ങി, ബി ജെ പി ക്യാമ്പ് ഭയന്ന് തുടങ്ങിയപ്പോൾ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാണെന്ന് പറയാൻ തുടങ്ങി. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടും തേജസ്വി യാദവിൻ്റെ തേരോട്ടം വലിയ തോതിലാണ് നടക്കുന്നത്. അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ തേജസ്വി യാദവ് ജയിക്കുവാനും അവർ അവിടെ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ വിശാല സഖ്യം, മഹാസഖ്യം ഗവൺമെൻറ് ഉണ്ടാക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു. അങ്ങനെയാണെങ്കിൽ കുറേ കൂടി ചെറുപ്പമായിട്ടുള്ള നിതീഷ് കുമാറിനെ വെച്ച് നോക്കുമ്പോൾ നല്ല ചെറുപ്പമാണ് തേജസ്വി യാദവ്. ചെറുപ്പമായിട്ടുള്ള വീണ്ടും ഒരു യുഗം വരികയാണ്. ലാലു പ്രസാദ് യാദവിന് ശേഷം, റാബ്രി ദേവിക്ക് ശേഷം വീണ്ടും ആ കുടുംബത്തിൽ നിന്ന് വീണ്ടും ഒരാൾ തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട്. യാദവ കുടുംബത്തിന് വലിയ പങ്കാളിത്തമുള്ളൊരു ഒരു നാടാണത്. ബീഹാർ ഇന്ത്യയിലെ എപ്പോഴും പിന്നോക്കം നിൽക്കുന്നൊരു സ്റ്റേറ്റാണ്. ആ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനത്തെ മുന്നോക്കത്തിലേക്ക് കൊണ്ടുപോകാൻ നിതീഷ് കുമാർ കുറേയൊക്കെ ശ്രമിച്ചെങ്കിലും അത് ഏറ്റിട്ടില്ല എന്നാണ് തോന്നിക്കുന്നത്. ധാരാളമായി ആൻറ്റി ഇൻകംബൻസ്, ഭരണവിരുദ്ധ വികാരം അവിടെ കിടപ്പുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. അതെല്ലാം മാറുന്ന പുതിയ ബീഹാറിനെ തീർക്കുവാൻ തേജസ്വി യാദവിന് കഴിയുമോ? എന്തായാലും ഇന്നത്തെ നിലയിൽ തേജസ്വി യാദവ് വോട്ട് പിടിക്കുവാനും മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ സാഹചര്യവും തെളിഞ്ഞു വന്നിരിക്കുകയാണ്.